ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് സിറാജ് എന്നുള്ളത്. വിളക്ക് എന്നാണ് അതിൻ്റെ അർത്ഥം. വിളക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രകാശമാണ്. അന്നൂർ, അവിടുത്തെ നാമം നാം ചർച്ച ചെയ്തു. നൂറുല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രകാശം, നാം അത് ചർച്ച ചെയ്തു. സിറാജ്, വിളക്ക് എന്ന് നാം ചർച്ച ചെയ്യുമ്പോൾ വിളക്ക് കൊണ്ട് നമുക്കെന്താണ് ലഭ്യമാകുന്നത്? ഇരുട്ടിൽ നിന്നും ഒരു വെളിച്ചം വിളക്ക് മുഖേന നമുക്ക് ലഭിക്കുന്നു. ഭൗതികമായ വിളക്ക് മുഖേന അതാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അധർമ്മത്തിൽ നിന്ന് ധർമ്മത്തിലേക്കുള്ള സിറാജുൽ ഹുദാ, സന്മാർഗത്തിൻ്റെ ദീപമാണ്, വിളക്കാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അധാർമികമായ ചുറ്റുപാടുകളിൽ ജീവിക്കുന്ന ആളുകൾക്ക് നന്മയുടെ വെട്ടം പരത്തി കടന്നു വന്നു പ്രവാചക പ്രഭു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സിറാജുൽ ഹുദയാണ്, സന്മാർഗത്തിൻ്റെ വിളക്കാണ്. സിറാജുൽ ഹസനാത്ത്, നന്മകളുടെ വിളക്കാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സിറാജുൽ ഖുലൂബ്, ഹൃദയങ്ങൾക്ക് പ്രകാശം നൽകുന്ന വിളക്കാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സിറാജുൽ ഖൈറാത്ത്, നന്മകൾ, ആ നന്മകൾക്ക് കാരണമാകുന്ന വിളക്കാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. വിളക്ക് കൊണ്ട് എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാവാവോ അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെയും നമുക്ക് ഈ ഉമ്മത്തിന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നബി തങ്ങളെക്കുറിച്ച് നമ്മൾ സിറാജ്, വിളക്ക് എന്ന് പറയുന്നത്. ഇരുട്ടിൽ നമുക്ക് വെളിച്ചം പകർന്നു തരുന്ന വിളക്കിനെ പോലെ അധാർമികപരമായ ഇരുട്ടിൽ കുടുങ്ങി പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഡാർക്ക് ഏജ്, ഇരുണ്ട യുഗമെന്ന് ശാസ്ത്രജ്ഞന്മാർ വിശേഷിപ്പിച്ച ജാഹിലിയ കാലഘട്ടത്തിലെ ജനങ്ങളെ ഉന്നതമായ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ പവറാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും സിറാജായി നിലകൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ജീവിതകാലത്തും അല്ലാത്തപ്പോഴും എല്ലാം നന്മയുടെ വലിയ ദീപമായി മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിലകൊള്ളുകയാണ്. അല്ലാഹു അവിടുത്തെ ആ പ്രകാശം ആസ്വദിക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മുത്തുനബിയാകുന്ന വിളക്കിൽ നിന്ന് പ്രകാശം ഏറ്റുവാങ്ങുന്നവരാവണം നമ്മൾ. അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്ന ആ വെളിച്ചം നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ഖൽബിൻ്റെ ഇരുളുകളൊക്കെ നീങ്ങിപ്പോവണം ബിസയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.